ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അതായത് തദ്ദേശ തെരഞ്ഞ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വേങ്ങാട് പഞ്ചായത്തിലേക്ക് കോൺഗ്രസ് നേതാവായ മമ്പറം ദിവാകരൻ മത്സരിക്കുന്നു. മമ്പറം വാർഡ്, അതായത് വേങ്ങാട് പഞ്ചായത്തിന്റെ പതിനഞ്ചാം വാർഡിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഈ ഒരു സ്ഥാന സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ശേഷം അദ്ദേഹം ആദ്യമായി മാധ്യമത്തിൽ നമ്മളോടാണ് പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് എന്താണ് ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിലാണ് ഇങ്ങനെ ഒരു ഒരു തീരുമാനം വന്നിരിക്കുന്നത്?
വളരെ വളരെ സന്തോഷം. ഒരു കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് എൻ്റെ നാട്ടിൽ ഒരു മത്സരിക്കുക, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുക, അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ ഒരു മുഹൂർത്തമാണ്. വളരെ വളരെ സന്തോഷം.
സ്വന്തം വാർഡ് തന്നെയാണ് ഇത്.
സ്വന്തം വാർഡിൽ കഴിഞ്ഞ അറുപത്തൊന്ന് കൊല്ലമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന എനിക്ക് ഞാൻ ഈ വാർഡിൽ മത്സരിക്കുക എന്ന് പറയുമ്പോൾ അതെൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ്.
ഇത് നേരത്തെ ഉണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു, ഏറ്റവും ലാസ്റ്റ് നിമിഷത്തിലേക്ക് ഇത് മാറാൻ?
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മറ്റൊന്നും ആഗ്രഹിക്കാത്ത ഒരു കോൺഗ്രസ്സുകാരനാണ്. ഈ നാട്ടിൽ കഴിഞ്ഞ ഒരു ഇതുവരെ കോൺഗ്രസ് നിന്ന് എവിടെയും പുറത്തു പോവാതെ എന്നും മരിച്ച് അതിന് കോൺഗ്രസ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ നാട് നാട് എന്ന് പറഞ്ഞാൽ ലോകമറിയപ്പെടുന്ന ഒരു നാടാണ് മമ്പറം. ഇന്ദിരാഗാന്ധി സഹകരണ ആസ്പത്രി ജന്മം കൊണ്ടത് ഈ മമ്പറത്താണ്. ഇന്ദിരാഗാന്ധി പബ്ലിക് സ്കൂൾ ഈ നാട്ടിലാണ്. മമ്പറം ഹൈ സ്കൂള് നമ്മളെല്ലാം സ്ഥാപിച്ച അത് ഈ മമ്പറത്താണ്. ഇന്ദിരാഗാന്ധി കോളേജ് നമ്മളെ നാട്ടിലാണ്. അങ്ങനെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബായിട്ടുള്ള ഒരു നാട്, സാംസ്കാരികമായി എത്രയോ കാലം ഒരുപാട് മഹാരഥന്മാർ ജനിച്ച് ജീവിച്ച നാട്. ഈ നാട്ടിൽ ഒരുപാട് കോൺഗ്രസിൻ്റെ ആളുകൾ മരിച്ചു വീണ ഒരു നാട്. കോൺഗ്രസിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി ഈ നാട്ടിൽ പതിനൊന്ന് പേര് മരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ മർദ്ദനേറ്റിട്ടുണ്ട്. സി പി എമ്മിൻ്റെ എഴുപത്തിനാല് മുതൽ എം എഴുപത്തിയേഴ് വരെയും എഴുപത്തിയേഴിന് ശേഷം തൊണ്ണൂറ്റി രണ്ടിൽ മുതൽ ഇങ്ങോട്ട് കണ്ണൂർ ജില്ലയിൽ നടന്ന രാഷ്ട്രീയ സംഘടനകളുടെ എല്ലാം വേദി മമ്പറത്ത് ഇവിടെയായിരുന്നു ആരംഭമെല്ലാം.
ഇത് നേരത്തെ മുമ്പുള്ള ബേസിസ് ആയിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ഇത്തവണ വേഗത്തിൽ പൂർത്തിയായിരുന്നു. അപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണ്ണയത്തിന്റെ സമയത്ത് തന്നെ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവസാനത്തെ നിമിഷമാണോ ഇങ്ങനെ ഒരു സസ്പെൻസ് ആവാൻ കാരണം?
ഇല്ല, എനിക്ക് എനിക്ക് ഞാൻ ഇവിടെ മത്സരിക്കണമെന്ന് ആദ്യം ആഗ്രഹിച്ച ഒരാളാണ്. ഞാനതിൻ്റെ കമ്മിറ്റിയിൽ ആദ്യമായി മമ്പറത്തെ കമ്മിറ്റിയിൽ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ചക്കരക്കല്ല്, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ചക്കരക്കല്ല് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി, അത് ഐകകണ്ഠേന ഡി സി സിക്ക് ഒരു പാനൽ സമർപ്പിച്ചു. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ബേജാറായിട്ടില്ല. ഇന്ന് രാവിലെ പത്ത് മണിക്ക് D C C president Martin George, അതുപോലെ കെ സുധാകരൻ, അതുപോലെ നേതാക്കന്മാർ എന്നോട് മത്സരിക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ പാർട്ടിയുടെ നിർദ്ദേശം തന്നെയാണ്.
നൂറ് ശതമാനം എല്ലാ നാട്ടിലെ മുഴുവൻ ആളുകളുടെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഈ മമ്പറം എന്ന് പറയുന്ന ഈ പ്രദേശം എന്നും കോൺഗ്രസിന്റെ ഒരു ഉറച്ച കോട്ടയായി നിൽക്കണം. അതിനെല്ലാവരും അഭിപ്രായ വ്യത്യാസം കൂടെ ഇല്ല.
എല്ലാവരെയും യോജിക്കുക.
കോൺഗ്രസിന്റെ ഇത്തവണത്തെ തീരുമാനം എന്ന് പറയുന്നത് അത് ശബരിനാഥൻ നേരത്തെ എം എൽ എ ആയിട്ടൊക്കെയുള്ള ആള് മത്സരിക്കുന്നു, അതുപോലെ അനിൽ അക്കര മത്സരിക്കുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ പേരും കൂടി വരികയാണ്. അപ്പൊ എന്താണ് ഇത്?
അത് വളരെ പാർട്ടിയുടെ ഉചിതമായ ഒരു തീരുമാനമാണ്. എന്നെ പോലെയുള്ള ആളുകളെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത് വളരെ അത് അവസരോചിതമായ ഒരു കാര്യമാണ്, വളരെ ഒരു നല്ലൊരു കാര്യമാണ്. ഞാൻ വളരെ പാർട്ടി പറയുന്നത് അതുപോലെ അംഗീകരിച്ച് ഒരു വാർഡിൽ ഞാൻ മത്സരിക്കുകയാണ്.
അപ്പോ ഈ നേരത്തെ പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടം മണ്ഡലത്തിലായിരുന്നു മത്സരം, ഇപ്പൊ നേരെ താഴോട്ടേക്ക് വരുന്നു എന്നുള്ളൊരു തോന്നലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പഞ്ചായത്തിൽ?
അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ഇന്ദിരാഗാന്ധി ഉണ്ടാക്കി തന്ന ഈ ചിഹ്നമാണ്. ആ ഇന്ദിരാഗാന്ധിയുടെ ചിഹ്നത്തിൽ എവിടെ വന്നാലും അതിൽ മത്സരിക്കുക എന്നുള്ള അഭിമാനമാണ്. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുക, കോൺഗ്രസിന് വേണ്ടി ഭരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞാൻ മേലോട്ട് നോക്കുന്നില്ല, ഞാൻ താഴോട്ട് നോക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അപ്പൊ നേരത്തെ പാർട്ടിയായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അതിന്റെ പേരിലുള്ള ചില നടപടികളോ ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ
അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ഇപ്പൊ എന്താണ്?
അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും ഞാൻ ആരും ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന അന്ന് മുതൽ ഇന്ന് വരെയുള്ള എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും പാർട്ടിക്ക് എതിരായിട്ട് ഞാൻ സംസാരിക്കാറില്ല. ഞാൻ ഇന്ന് വരെ ഞാൻ പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല.
അപ്പോ എത്രത്തോളാണ് ഇത് കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡാണ് വരുന്നോ? അപ്പൊ എത്രത്തോളാണ് വിജയ വിജയ പ്രതീക്ഷ, ഭൂരിപക്ഷം?
ഇവിടെ ജയിക്കും എന്നുള്ള കാര്യം സംശയമില്ല. ഭൂരിപക്ഷം അത് ഞാൻ ആഗ്രഹിക്കുന്നത് നാട്ടിലെ ജനങ്ങൾ, ഞാൻ ഇതുവരെ പ്രവർത്തിച്ചു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ നാട്ടിലെ ജനങ്ങളെ എല്ലാം ഒത്തുചേർത്തിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് കഴിയാവുന്ന എല്ലാ പരിപാടിയിലും ഈ നാട്ടിലെ ജനങ്ങളെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അറുപത്തൊന്ന് കൊല്ലമായി യഥാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തനവും ഈ സാമൂഹ്യ പ്രവർത്തനവും നടത്തി മുന്നോട്ട് പോയ ഒരാളാണ്. അപ്പൊ ജനങ്ങളത് യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അപ്പൊ പത്രിക തയ്യാറാക്കുന്നതൊക്കെ പൂർത്തിയായി പത്രിക സമർപ്പിക്കാൻ പോവുകയാണല്ലേ?
അതെല്ലാം അത് പൂർത്തി അല്ല അതെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഞാനിപ്പം നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം.
ഓക്കെ, അപ്പോ ഓക്കെ, ഈ വിവരം അറിഞ്ഞത് മുതൽ താങ്കളുടെ ആളുകളും പ്രവർത്തകരൊക്കെ ഇവിടെ എത്തി, അവർക്കൊക്കെ വലിയ സന്തോഷമാണ്. അപ്പൊ എന്താ പറയാനുള്ളത് ഈ ഒരു തീരുമാനം ലാസ്റ്റ് നിമിഷം വന്ന,
ഒന്നുമില്ല, ഇതാണ് തീരുമാനം, ഇതാണ് ശരിയായ തീരുമാനം. ദിവാരേട്ടൻ്റെ വാർഡിൽ ദിവാരേട്ടൻ മത്സരിച്ച് ജയിപ്പിക്കുക എന്നതാണ് നമ്മുടെ സന്തോഷം.
അതായത് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് താഴെ വാർഡിലേക്ക് വരുമ്പോ എന്താ തോന്നുന്നത്,
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താ പറയാനുള്ളത്?
പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഒരു മത്സരം ഇത്.
അതായത് ഇനി വേങ്ങാട് പഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിക്കുന്നതാണോ?
ജയിച്ചു കഴിഞ്ഞാൽ കിട്ടുകയാണെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥി
അതായത് ദിവാരേട്ടന്റെ സ്ഥാനാർത്ഥിത്വം വന്നതോടെ പഞ്ചായത്ത് ഭരണം കൂടി പിടിക്കാൻ പറ്റുന്നതാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അത് തന്നെയാണ് പ്രവർത്തകരും നേതാക്കളും എല്ലാം വലിയ ആവേശത്തിലാണ്. അദ്ദേഹം ഇപ്പോ വേങ്ങാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി പോവുകയാണ്. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി മമ്പറം ദിവാകരൻ മമ്പറത്തെ വീട്ടിൽ നിന്നും വേങ്ങാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പോവുകയാണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. മമ്പറം ദിവാകരൻ അഭിവാദ്യങ്ങൾ.
നേതാവ് ഈ പഞ്ചായത്തിലേക്ക് വരികയാണ്, പഞ്ചായത്തിലെ ഒരു വാർഡിലേക്ക് മത്സരിക്കാൻ വരിക, എന്താണ് പറയുന്നത്?
അപ്പോൾ നമ്മൾ പഞ്ചായത്ത് മൊത്തം യു ഡി എഫ് പിടിച്ചെടുക്കാനുള്ള സംവിധാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് എല്ലാവരും ഒറ്റക്കെട്ടായി, അതിൻ്റെ മുന്നിലാണ് എല്ലാവരും ഉള്ളത്. അതുകൊണ്ട് ഈ ഈ പ്രാവശ്യം Vengad panchayat U D F ഭരിക്കും.
ഇനിയുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചരണത്തിൻ്റെതാണ്, എങ്ങനെയായിരിക്കും പ്രചരണം?
ഇനി എൻ്റെ വേങ്ങാട് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഉള്ള കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് എന്നിൽ കൂടി ഒരു ഊർജം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം ഞാൻ കുറേ കാലമായി പ്രവർത്തിക്കുന്നതാണ്. ഇവരെല്ലാം ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ, മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും എൻ്റെ ആത്മാർത്ഥമായ സഹോദരന്മാരും സഹോദരിമാരും. അതുകൊണ്ട് എന്നിൽ നിന്നും ഈ ഊർജം അവർക്ക് കിട്ടട്ടെ. ഞാൻ എന്നിൽ നിന്നുള്ള ആവേശം അവർക്ക് ഉണ്ടാവും. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തൊരു പുതിയ മാനം ഉണ്ടാവും. വേങ്ങാട് പഞ്ചായത്ത് കുറേ കാലമായി സി പി എമ്മിൻ്റെ അധീനതയിലാണ്. ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങൾ കൂടിയാണ് അവർ ഇക്കാലം അത്ര ഇത് ഭരിച്ചത്. ഇപ്പം യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യമായ തെരഞ്ഞെടുപ്പ് ഈ വർഷം ഉണ്ടാവും. ഈ വേങ്ങാട് പഞ്ചായത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവും.
അപ്പോൾ താങ്കൾ മത്സരിക്കുന്ന വാർഡ് സിറ്റിംഗ് വാർഡാണ് കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ.
സിറ്റിംഗ് വാർഡാണ്
അപ്പോൾ ഈ പഞ്ചായത്തിൽ എങ്ങനെയായിരിക്കും യു ഡി എഫിന്റെ ഒരു ഇത് പ്രകടനം?
അല്ല, മമ്പറം സിറ്റിംഗ് വാർഡാണ്. അതിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഒരുപാട് ത്യാഗം ചെയ്ത് നേടിയെടുത്താണ് മമ്പറത്തിൻ്റെ ഈ ജനാധിപത്യവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് മമ്പറത്തിൻ്റെ ചുറ്റുപാടുകളിലെ വാർഡുകൾ ഇതെല്ലാം ജനാധിപത്യ ആ, ത്തിന് വേണ്ടി വളക്കൂറുള്ള വേരുള്ള മണ്ഡലങ്ങൾ, വാർഡുകളാണ് അത്. ആ പ്രദേശങ്ങളിലെല്ലാം ഇപ്പോൾ ഒരു പുതിയൊരു ഉണർവുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്പം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സി പി എമ്മിൻ്റെ മുന്നണി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ ജനദ്രോഹകരമായ നടപടികളിൽ പ്രതിഷേധിച്ച് കമ്മ്യൂണിസ്റ്റുകാർ പോലും കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ പഞ്ചായത്തിൽ മാറ്റങ്ങളുണ്ടാവും. പഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കും.
വേ- വേങ്ങാട് പഞ്ചായത്തിന്റെ ചരിത്രം തിരുത്തുക.
വേങ്ങാട് പഞ്ചായത്തിന്റെ ചരിത്രം തിരുത്താൻ വേണ്ടി തന്നെയാണ് പാർട്ടി എന്നെ നിയോഗിച്ചത്. ഞാൻ ആ ദൗത്യം ഏറ്റെടുക്കുന്നു.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്യാമറമാൻ രജിത്ത് വലിയവരൊപ്പം സൂര്യനാവള്ളൂർ, Gramika ന്യൂസ്, കൂത്തുപറമ്പ്.